പ്രിയമുള്ളവരെ, EMS AKG ദിനാചരണത്തിൻ്റെ ഭാഗമായി ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി. karuvarakundu ടൗണ്, ബസ് സ്റ്റാൻഡ് എന്നിവിടങ്ങളിലാണ് പ്രവർത്തനങ്ങൾ നടത്തിയത്. തുടർന്ന് നാളെ മുതൽ ബ്രാഞ്ച് തല പ്രവർത്തനവും നടക്കുമെന്ന് അറിയിച്ചു. LC തലത്തിൽ ഇന്ന് രാവിലെ നടന്ന ശുചീകരണ പ്രവർത്തനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പൊന്നമ്മ ടീച്ചറാണ് അത് ഉദ്ഘാടനം നിർവഹിച്ചത്. അതുപോലെ തന്നെ LC secretary പതാക ഉയർത്തി. ഏരിയ കമ്മിറ്റി അംഗങ്ങളായ ലിനീഷ്, AK Sajad Hussain, M Sajad, VC Unnikrishnan, Kabeer NT തുടങ്ങിയ ഒരുപാട് ആളുകൾ പങ്കെടുത്തു. അപ്പോൾ എന്തായാലും ഇതിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് അതുപോലെ തന്നെ പൊന്നമ്മ ടീച്ചറും ജെയിംസ് മാസ്റ്ററും പറയുന്ന കാര്യങ്ങളിലേക്ക്.
കേരളത്തിന്റെ സാമൂഹിക വികസന രംഗത്ത് വലിയ വിപ്ലവം സൃഷ്ടിച്ചുകൊണ്ട് നടത്തുന്ന ഒരു പ്രഖ്യാപനമാണ് മാലിന്യമുക്തം കേരളം എന്ന പരിപാടി. അതിന്റെ ഭാഗമായി സംസ്ഥാനത്ത് ഉടനീളം മികച്ച രീതിയിലുള്ള ശുചീകരണ പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. ഇത് നമ്മുടെ കേരളം ലോകത്തിന് തന്നെ മാതൃകയാക്കുന്ന ഒരു വലിയ പ്രവർത്തനമാണ്, ഒരു യജ്ഞമാണ്. അതിന്റെ ഭാഗമായി karuvarakundu ഗ്രാമപഞ്ചായത്ത് പഞ്ചായത്തിന്റെ തലത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തി ഈ മാസം 28-ാം തീയതിയോടുകൂടി പ്രഖ്യാപിക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട ടീച്ചർ ഉൾപ്പെടെ ഇവിടെയുണ്ട്. ഇവിടെ CPM local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സഖാവ് EMS AKG ദിനാചരണത്തിന്റെ ഭാഗമായി 19 മുതൽ 22 വരെയുള്ള ദിവസങ്ങളിലായി കരുവാരകുണ്ടിലെ 18 ബ്രാഞ്ചുകളിലും ഇന്ന് ഇത് തുടക്കമെന്നുള്ള നിലയിൽ ലോക്കൽ കേന്ദ്രത്തിൽ കിഴക്കത്തലയിലും ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് രാവിലെ 6 മണി മുതൽ തുടക്കം കുറിച്ചിരിക്കുകയാണ്. നമ്മുടെ നാടിന് ഏറ്റവും വലിയ, നാടിൻ്റെ തന്നെ മുഖച്ഛായ മാറുന്ന, സാമൂഹിക ജീവിതത്തിന് വലിയ മുന്നേറ്റമുണ്ടാക്കാൻ കഴിയുന്ന ഒരു പ്രവർത്തനമാണ് ഈ മാലിന്യമുക്ത കേരളം എന്ന പരിപാടി. അതിൻ്റെ ഭാഗവാക്കാകാൻ പാർട്ടിയിലെ മുഴുവൻ അംഗങ്ങളും തയ്യാറായിട്ടുണ്ട്. പുതിയ ജനങ്ങളുടെ മുഴുവൻ സമൂഹത്തിന്റെ ആകെ പിന്തുണയും ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
മാർച്ച് 30 സീറോ വേസ്റ്റ് കേരളം എന്ന സങ്കല്പം യാഥാർത്ഥ്യമാവുകയാണ്. ഇതിന്റെ ഭാഗമായിട്ട് കേരളത്തിൽ എല്ലാ ജില്ലകളിലും മാലിന്യമുക്ത ജില്ലകളാക്കി മാറ്റുന്ന പ്രവർത്തനങ്ങൾ ഊർജിതമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ജില്ലയും ഒട്ടും പിന്നിലല്ല. karuvarakundu ഗ്രാമപഞ്ചായത്തിലും അതിന്റെ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും നടന്നുകൊണ്ടിരിക്കുന്നു. അയൽക്കൂട്ടങ്ങളും അതുപോലെ തന്നെ വ്യാപാരി വ്യവസായികളും അതുപോലെ ക്ലബ്ബുകാരും യുവജനങ്ങളും എല്ലാം ഇതിൽ പങ്കാളികളാവുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മുടെ പാർട്ടിയുടെ പ്രഖ്യാപിത ലക്ഷ്യങ്ങളിലൊന്നായ മാലിന്യമുക്ത കേരളം എന്ന ലക്ഷ്യത്തിന് വേണ്ടി കരുവാരക്കുണ്ടിലെ CPIM party town cleaning നടത്തുകയാണ്. അതുപോലെ തന്നെ എല്ലാ പ്രിയപ്പെട്ട ജനങ്ങളോടും എനിക്ക് പറയാനുള്ളത്, കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ.
ആൺ പെൺ വ്യത്യാസമില്ലാതെ നമ്മുടെ നാടും നമ്മുടെ പഞ്ചായത്തും മാലിന്യമുക്ത പഞ്ചായത്തായി മാറുന്നതിനുള്ള പ്രവർത്തനങ്ങൾ നിങ്ങൾ ഓരോരുത്തരും സജീവ പങ്കാളികളാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഈ പ്രവർത്തനം വിജയകരമാക്കി പൂർത്തിയാക്കിയിട്ട് നമ്മളുടെ ഗ്രാമപഞ്ചായത്തും ഈ മാസം 28-ാം തീയതി സമ്പൂർണ്ണ സീറോ വേസ്റ്റ് പഞ്ചായത്തായി പ്രഖ്യാപിക്കേണ്ടത് പ്രവർത്തനത്തിൽ നിങ്ങൾ ഓരോരുത്തരും പങ്കാളികളാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നല്ല ഒരു ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.